അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിശ്വാസികളെ, മനുഷ്യന്മാർ തമ്മിലുള്ള പരസ്പര സ്നേഹബന്ധം സുദൃഢമാകുമ്പോഴാണ് കുടുംബജീവിതവും സാമൂഹിക ജീവിതവുമൊക്കെ ആനന്ദദായകമായി മാറുന്നത്, സന്തോഷം നൽകുന്നതായി മാറുന്നത്. കാരുണ്യത്തിന്റെ അരുണകിരണങ്ങൾക്ക് മങ്ങലേറ്റുകൊണ്ടിരിക്കുന്ന, മനുഷ്യന്മാർ തമ്മിലുള്ള പരസ്പര സ്നേഹബന്ധങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ, കുടുംബങ്ങൾക്കിടയിൽ സ്നേഹബന്ധം സുദൃഢമാകാൻ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു വഴിയാണ് സലാം പറയുക എന്നുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ ഒരിക്കലും വിശ്വാസികളാകാതെ സ്വർഗത്തിൽ കടക്കുകയില്ല. അഥവാ വിശ്വാസികൾക്ക് മാത്രമേ സ്വർഗത്തിൽ കടക്കാൻ കഴിയുകയുള്ളൂ. സ്വർഗമെന്ന് പറയുന്നത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി സംവിധാനിക്കപ്പെട്ട ഭവനമാണ്. ആ സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ വിശ്വാസികളാകണം. വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾക്ക് പരിപൂർണമായി വിശ്വാസികളാകാൻ കഴിയുകയില്ല. ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നത് വരെ. അഥവാ സ്നേഹബന്ധം സുദൃഢമാകുമ്പോൾ നിങ്ങളുടെ വിശ്വാസം സുദൃഢമാകും. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാതെ ഒരിക്കലും പരിപൂർണമായി വിശ്വാസികളാകാൻ കഴിയുകയില്ല. അവലാ ദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം സ്വഹാബ, ആ കാര്യം നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഞാനൊരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, ആ കാര്യം നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തഹാബബ്തും, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടും. നിങ്ങളുടെ കുടുംബജീവിതവും സാമൂഹിക ജീവിതവും പരസ്പര ബന്ധങ്ങളുമൊക്കെ എന്നും നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതായി മാറും. അങ്ങനത്തെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരം സലാം പറയുക. നിങ്ങൾ സലാം കാണു അറിയുന്നവരോടും അറിയാത്തവരോടുമൊക്കെ പരസ്പരം വിശ്വാസികളെ കാണുമ്പോൾ എപ്പോഴും സലാം പറയുക. അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്നർത്ഥം വരുന്ന സലാം നിങ്ങൾ പറയുക. ആ സലാം പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ പിശുക്കൻ അത് സലാമിൽ പിശുക്ക് കാണിക്കുന്നവനാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സലാം പറയുന്നത് കൊണ്ട് ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പരസ്പരമുള്ള സ്നേഹം വർദ്ധിക്കും. മാത്രവുമല്ല ഒരുപാട് ഹസനാത്തുകൾ കരസ്ഥമാക്കാൻ നമുക്ക് കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വരികയാണ്. ബഹുമാനപ്പെട്ട ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, റസൂലുള്ളാഹിന്റെ അരികിലേക്ക് ഒരാൾ വന്നു. അയാൾ പറഞ്ഞു, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കി. അയാൾ ആ സദസ്സിൽ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അശുറൻ പത്ത്, അഥവാ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞതിന് പത്ത് ഹസനത്ത് അദ്ദേഹം കരസ്ഥമാക്കിയിരിക്കുന്നു. രണ്ടാമത് വേറെ ഒരാൾ ആ സദസ്സിലേക്ക് കടന്നു വരുന്നു. അയാൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് സലാം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കി. അയാൾ അവിടെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇശ്റൂൻ ഇരുപത് എന്ന്, അഥവാ അസ്സലാമു അലൈക്കും എന്നതിനോട് കൂടെ വറഹ്മത്തുള്ളാഹി എന്ന് കൂടെ അധികമാക്കി പറഞ്ഞപ്പോൾ അതു കാരണം ഇരുപത് ഹസനത്ത് അദ്ദേഹത്തിന്റെ കണക്കാക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മൂന്നാമത് ആ സദസ്സിലേക്ക് വേറെ ഒരാൾ കടന്നു വരികയാണ്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സദസ്സിലുള്ളവരോട് സലാം പറഞ്ഞപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സലാസൂൻ, അഥവാ അസ്സലാമു അലൈക്കും എന്നതിനോട് കൂടെ വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നുകൂടെ അധികമാക്കി പറഞ്ഞപ്പോൾ മുപ്പത് ഹസനത്ത് അദ്ദേഹം കരസ്ഥമാക്കി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ സലാം പറയുന്നതിന് വലിയ മഹത്വമുണ്ട്, വലിയ പുണ്യം സലാം പറയുന്നത് കാരണം നമ്മൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുത്തബിഉസ്സുന്ന എന്ന ടൈറ്റ് പേരിൽ അറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ അങ്ങാടിയിലേക്ക് പോകുമായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? അവിടെ കാണുന്ന ഒരു അങ്ങാടികളാകുമ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ടാകും. ആ കാണുന്ന ആളുകളോട് മൊത്തവും സലാം പറയാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ ആ സലാം സലാമിന് മാത്രമായിട്ട് അങ്ങാടിയിലേക്ക് പോകുമായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാം പറയുന്നതോടുകൂടെ രണ്ട് മുഅ്മിനീങ്ങളായ ആളുകള് പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത് ഹസ്തദാനം ചെയ്താല് അഥവാ കൈ കൊടുത്താല് സലാം പറയുന്നതോടൊപ്പം ഹസ്തദാനം ചെയ്താല് അതിന് വലിയ മഹത്വമുണ്ട്. മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ട് മുസ്ലിമീങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് അവർ രണ്ടുപേരും ഹസ്തദാനം ചെയ്താല് ഇല്ലാ ഗുഫിറ ലഹുമാ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല യഫ്തരിക, അവരെ വിട്ടുപിരിയുന്നതിന്റെ മുമ്പ് അവരുടെ പാപങ്ങള്, രണ്ടാളുകളുടെയും പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമുക്കിടയിൽ വാപ്പയുടെയും ഉമ്മയുടെയും ഇടയിൽ, ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ, മക്കളുടെയും ഉപ്പയുടെയും ഇടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ, അയൽപക്കക്കാർക്കിടയിൽ, കൂട്ടുകാർക്കിടയിൽ സലാം പറയുന്നത് നമ്മൾ വ്യാപകമാക്കണം. ഈ സലാമിന്റെ മഹത്വങ്ങൾ ഇതിലൂടെ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്കിടയിൽ സ്നേഹബന്ധം സുദൃഢമാകും, നമ്മുടെ കുടുംബ ജീവിതം ആനന്ദം നൽകുന്നതാകും, സന്തോഷകരമാകും. എപ്പോഴും നമ്മുടെ കുടുംബ ജീവിതം സന്തോഷം കിട്ടുന്നതാകുന്നത് പരസ്പരമുള്ള സ്നേഹബന്ധം സുദൃഢമാകുമ്പോഴാണ്. ഈ സ്നേഹബന്ധം എത്രത്തോളം അധികരിക്കുന്നുവോ അത്രത്തോളം ആ കുടുംബത്തിൽ സന്തോഷകമ സന്തോഷമുണ്ടാകും. ഫാമിലി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അങ്ങനെയല്ലേ? Father and mother I love you. വാപ്പയും തമ്മിലുള്ള വാപ്പയും ഉമ്മയും തമ്മിലുള്ള സ്നേഹം, അതാണ് കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷകരം സന്തോഷം നൽകുന്ന കാര്യമെന്ന് പറയുന്നത് പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളാണ്. അതുകൊണ്ട് നമുക്കിടയിൽ സ്നേഹബന്ധം സുദൃഢമാകാൻ, വർദ്ധിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരസ്പരം സലാം പറയുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ കേൾക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ പോയ കാലങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും നമുക്ക് പുറത്തു തരുമാറാവട്ടെ. പലപ്പോഴും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വാക്ക് കൊടുത്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ. നമുക്കിടയിലുള്ള സ്നേഹബന്ധങ്ങൾ അള്ളാഹു കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. നാളെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള്, അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.